വോട്ട് രേഖപ്പെടുത്തൽ ആരംഭിച്ചിട്ട് ഏതാണ്ട് ആറു മണിക്കൂർ പിന്നിടുകയാണ്. നിരവധി പ്രമുഖരും നേതാക്കളുമാണ് അവരുടെ പ്രതികരണങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമ്മോടൊപ്പം നാദാപുരം നിയോജക മണ്ഡലം U D F chairman Soopy Narikkatteri ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
തെരഞ്ഞെടുപ്പ് ശാന്തമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയസാധ്യത ഏറെ ഉറപ്പാക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ആകമാനം കണ്ടുകൊണ്ടിരിക്കുന്ന ആവേശവും പ്രവർത്തനമൊക്കെ. ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ ഓപ്പൺ വോട്ട് ചെയ്യുന്നത് ജില്ലാ കളക്ടർ നിർത്തിവെച്ച ഒരു സന്ദേശം വന്നിട്ടുണ്ട്. അത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. കാരണം നേരിട്ട് വന്ന് സാധാരണ പോലെ വോട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഓപ്പൺ വോട്ട് ചെയ്യുക എന്നുള്ളത് നിയമപരമായ അവർക്കുള്ളൊരു അവകാശമാണ്. അത് നിഷേധിക്കുന്നൊരു സമീപനം സ്വീകരിച്ചത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടിയന്തര
നാദാപുരം മേഖലയിൽ വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പ്രശ്നങ്ങളോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളോ ഒന്നും ആ, വന്നിട്ടില്ല. അത്തരത്തിൽ ശാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടോ?
ഞങ്ങൾ വോട്ടർമാരോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഏഴ് മണി മുതൽ തന്നെ വോട്ട് ചെയ്യണമെന്ന്. കാരണം ഏഴ് മണിക്ക് ശേഷം നമുക്കറിയാം, പാനൂർ ബോംബ് സ്ഫോടന ശേഷം ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും അങ്ങനത്തെ സ്ഫോടനങ്ങൾ ഉണ്ടാകുമോ എന്ന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ഒരു ഒരു മണിക്ക് മുമ്പായി യു ഡി എഫ് അനുകൂല വോട്ടുകൾ മുഴുവൻ ചെയ്യുക തീർക്കുകയാണെങ്കിൽ അത്തരമൊരു സംരംഭത്തിന് അത്തരമൊരു ഒരു ഒരു സ്ഫോടനത്തിനോ സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടാണ് രാവിലെ നല്ല തോതിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ വോട്ടർമാർ മുഴുവൻ ഈ ബൂത്തിലെത്തിയിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് വളരെയേറെ മുന്നേ ഒരു മുന്നേ കണ്ടിട്ടുള്ള കാര്യമാണ്.
പൊതുവെ നാദാപുരം ഭാഗങ്ങളിൽ കൂടുതലായിട്ടും യു ഡി എഫ് വിജയം കൈവരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ആ, ഏകദേശം എത്രത്തോളം ഭൂരിപക്ഷം യു ഡി എഫിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നാദാപുരം മേഖലയിൽ?
നാദാപുരം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടായിരം വോട്ടാണ് യു ഡി എഫിന് ലീഡുണ്ടായിരുന്നത്. പതിനെട്ടായിരത്തിൻ്റെ മുകളിൽ കടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അത്രയേറെ വോട്ടർമാരുടെ ഇടയിൽ നിന്നും നല്ല രീതിയിലുള്ള പിന്തുണയും പ്രതികരണവും ലഭിച്ചിട്ടുണ്ട്.
വോട്ടർമാരുടെ ഇടയിൽ പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ, അതുപോലെ സ്ത്രീകൾ, മാത്രമല്ല ഭരണവിരുദ്ധ വികാരം, കേരള സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരം കൂടി പ്രകടിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഇതിനെ കാണുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ ഫാസിസവും അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങൾ വിധിയെഴുതുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഈ മേഖലയിലാകെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ നല്ലൊരു തരംഗം ഇപ്പോൾ ദൃശ്യമാണ്.
കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി കന്നി വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടോ?
ഇപ്പോൾ കന്നി വോട്ടർമാരുടെ എണ്ണത്തിൽ നല്ല വർധനവുണ്ട്. ഈ കന്നി വോട്ടർമാരിൽ മഹാഭൂരിപക്ഷവും ഷാഫി പറമ്പിലിന് അനുകൂലമായ ഒരു സമീപനം സ്വീകരിച്ച് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ കുട്ടികൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയുടെ ഒരു മികവ് അടയാളപ്പെടുത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഉറപ്പും ധാരണയും.